ചരിത്രത്തിലെ ഏറ്റവും ക്രൂരരായ യോദ്ധാക്കൾ, അജയ്യരെന്ന് ലോകം വിശ്വസിച്ചവർ, നാനൂറ് വർഷത്തോളം ലോകത്തെ വിറപ്പിച്ചവർ Sparta. എന്നാൽ ഒരൊറ്റ ദിവസം കൊണ്ടൊരു യോദ്ധാവിന്റെ ബുദ്ധിശക്തിക്കു മുന്നിൽ തകർന്നടിഞ്ഞു. അധികമാരും പറയാത്ത ഈ കഥയിലൂടെ നിങ്ങൾ കണ്ടെത്തും, ചരിത്രം മറന്നുപോയ ഒരു യോദ്ധാവ് സ്പാർട്ടയെ എങ്ങനെ തകർത്തു. ആരായിരുന്നു Sparta? അതൊരു രാജ്യമല്ലായിരുന്നു, അതൊരു സൈനിക യന്ത്രമായിരുന്നു. അവിടെ കുഞ്ഞുങ്ങൾ ജനിച്ചത് അമ്മയ്ക്കു വേണ്ടിയല്ല, രാഷ്ട്രത്തിനു വേണ്ടിയായിരുന്നു. ഏഴാം വയസ്സിൽ അമ്മയുടെ സ്നേഹത്തിൽ നിന്ന് അവരെ പറിച്ചെടുത്ത് അഗോഗെ എന്ന നരകത്തിലേക്കെറിയും. ഭയത്തെയും വേദനയെയും അതിജീവിക്കാൻ പഠിച്ചവർ മാത്രം മനുഷ്യരല്ലാതായി മാറും, ആയുധങ്ങളായി മാറും. ദുർബലർക്കവിടെ സ്ഥാനമില്ലായിരുന്നു. അതായിരുന്നു Sparta. എന്നാൽ സ്പാർട്ടയുടെ വിധി തിരുത്തിയെഴുതാൻ ഒരാൾ വരുന്നുണ്ടായിരുന്നു. തീബ്സിന്റെ തെരുവുകളിൽ നിന്ന്. പേര് epaminondas. ഒരു പ്രമുഖ കുടുംബത്തിൽ ജനിച്ചിട്ടും ദാരിദ്ര്യത്തിൽ വളർന്നവൻ. അവന്റെ ലോകം അധികാരത്തിന്റെ ഇടനാഴികളിലായിരുന്നില്ല, പുസ്തകങ്ങളുടെയും തത്വചിന്തകളുടെയും ലോകത്തായിരുന്നു. അവൻ പഠിച്ചത് യുദ്ധമുറകൾ മാത്രമായിരുന്നില്ല, യുദ്ധക്കളത്തിലെ ജ്യാമിതി, സൈനികരുടെ ചലനത്തിലെ സംഗീതം, വിജയത്തിന്റെ ഗണിതശാസ്ത്രം. ഗുരു പൈതഗോറിയൻ തത്വചിന്തകനായ ലൈസിസ്. അവന്റെ ശിരകളിലോടിയത് യോദ്ധാവിന്റെ രക്തമായിരുന്നെങ്കിൽ ഹൃദയത്തിൽ സ്പന്ദിച്ചത് ഒരു ഋഷിയുടെ ചിന്തകളായിരുന്നു. പക്ഷെ ആവശ്യമുള്ളപ്പോൾ അവൻ തീയായിരുന്നു. മാന്റിനിയയിലെ യുദ്ധത്തിൽ തന്റെ സുഹൃത്ത് പെലോപ്പിഡാസിന് മാരകമായി മുറിവേറ്റപ്പോൾ epaminondas ഒരു രക്ഷാകവചമായി മാറി. എണ്ണമറ്റ ശത്രുക്കളെ തടഞ്ഞു നിർത്തി സുഹൃത്തിന്റെ ജീവൻ രക്ഷിച്ചു. അതായിരുന്നു അവൻ, ചിന്തകനായ പോരാളി, വിശ്വസ്തനായ സുഹൃത്ത്. വർഷങ്ങൾക്ക് ശേഷം ബി സി മുന്നൂറ്റി എഴുപത്തിയൊന്നിൽ ഏതൻസിൽ ഒരു സമാധാന ചർച്ച നടക്കുന്നു. സ്പാർട്ടയുടെ രാജാവ് അഹങ്കാരത്തോടെ ഓരോ നഗരത്തെക്കൊണ്ടും ഉടമ്പടിയിൽ ഒപ്പുവെപ്പിച്ചു. തീബ്സിന്റെ ഊഴം വന്നപ്പോൾ epaminondas എഴുന്നേറ്റു. ഞങ്ങൾ ഒപ്പുവെക്കാം, പക്ഷേ അത് തീബ്സിനു വേണ്ടി മാത്രമല്ല, ഞങ്ങൾ ഭരിക്കുന്ന ബയോഷിയിലെ എല്ലാ നഗരങ്ങൾക്കും വേണ്ടിയായിരിക്കും. ക്രുദ്ധനായ സ്പാർട്ടൻ രാജാവ് അലറി, thebes ആ നഗരങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകണം. epaminondas ശാന്തമായി തിരിച്ചടിച്ചു, തയ്യാറാണ്, പക്ഷേ Sparta അവരുടെ കീഴിലുള്ള ലക്കോണിയൻ നഗരങ്ങൾക്ക് സ്വാതന്ത്ര്യം നൽകുകയാണെങ്കിൽ മാത്രം. അതൊരു ഇടിതീയായിരുന്നു. സ്പാർട്ടയുടെ ശക്തിയുടെ അടിത്തറയെയാണ് അവൻ ചോദ്യം ചെയ്തത്. കോപം കൊണ്ട് വിറച്ച രാജാവ് ഉടമ്പടിയിൽ നിന്ന് തീബ്സിന്റെ പേര് വെട്ടിമാറ്റി. ഇനി യുദ്ധം വിധി നിർണയിക്കും, അയാൾ പ്രഖ്യാപിച്ചു. ചരിത്രത്തിലെ ഏറ്റവും വലിയ സൈന്യങ്ങളിലൊന്ന് ഒരു നഗരത്തെ ഇല്ലാതാക്കാൻ വരുന്നു. ലോകം വിധിയെഴുതി, thebes അവസാനിച്ചു. എന്നാൽ epaminondas വിധിയെ തിരുത്തിയെഴുതാൻ തയ്യാറെടുക്കുകയായിരുന്നു. ല്യൂക്ട്രയുടെ താഴ്വര. ഒരിടത്ത് പതിനായിരത്തിലധികം വരുന്ന സ്പാർട്ടൻ സൈന്യം, മറുഭാഗത്ത് വെറും ആറായിരം പേരുള്ള thebes. പക്ഷേ അവരുടെ തലവൻ epaminondas യുദ്ധത്തിന്റെ നിയമങ്ങളെ അന്ന് പൊളിച്ചെഴുതി. തന്റെ സൈന്യത്തിന്റെ ഇടതുഭാഗം അൻപത് പടയാളികളുടെ ആഴത്തിൽ ഒരു വജ്രമുഷ്ടി പോലെ അയാൾ വിന്യസിച്ചു. ചരിത്രം അന്നുവരെ കണ്ടാത്ത ഒരു തന്ത്രം. വലതുഭാഗം ദുർബലമാക്കി പിന്നോട്ട് നിർത്തി. ആ ഉരുക്കുമുഷ്ടിയുടെ ലക്ഷ്യം ഒന്നു മാത്രമായിരുന്നു: സ്പാർട്ടയുടെ ഏറ്റവും മികച്ച സൈനികർ നിൽക്കുന്ന, അവരുടെ രാജാവ് ക്ലിയോംബ്രോട്ടസ് നിൽക്കുന്ന ഭാഗം. അതൊരു യുദ്ധമായിരുന്നില്ല, ഒരു സർജിക്കൽ സ്ട്രൈക്കായിരുന്നു. തീബ്സിന്റെ ആഴത്തിലുള്ള സൈന്യം സ്പാർട്ടൻ നിരയെ ഒരു ചുഴലിക്കാറ്റുപോലെ തകർത്തെറിഞ്ഞു. സ്പാർട്ടൻ രാജാവ് ക്ലിയോംബ്രോട്ടസ് ആദ്യ നിമിഷങ്ങളിൽ തന്നെ കൊല്ലപ്പെട്ടു. രാജാവിനെ നഷ്ടപ്പെട്ട, എന്തു ചെയ്യണമെന്നറിയാതെ നിന്ന സ്പാർട്ടൻ സൈന്യം ചിതറിയോടി. നാനൂറ് വർഷത്തെ അജയ്യതായുടെ ചരിത്രം ആ ഒരടിയിൽ തകർന്നടിഞ്ഞു. Sparta ചരിത്രത്തിൽ ആദ്യമായി പരാജയത്തിന്റെ കയ്പുനീർ കുടിച്ചു.
എന്നാൽ epaminondas അവിടെ നിർത്തിയില്ല. അവൻ സ്പാർട്ടയുടെ ഹൃദയത്തിലേക്ക് സൈന്യത്തെ നയിച്ചു. അവിടെ മുന്നൂറ് വർഷത്തിലധികമായി സ്പാർട്ടയുടെ അടിമകളായിരുന്ന മെസീനിയ എന്ന ജനതയെ അവൻ മോചിപ്പിച്ചു. അവർക്ക് മെസീൻ എന്ന പുതിയ തലസ്ഥാനം പണിതുകൊടുത്തു. ഇത് സൈനിക പരാജയത്തേക്കാൾ വലിയ അടിയായിരുന്നു സ്പാർട്ടയ്ക്ക്. അവരുടെ സാമ്പത്തിക വ്യവസ്ഥയുടെ നട്ടെല്ലാണ് epaminondas തകർത്തത്. പക്ഷേ വിധി ക്രൂരമായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം മാന്റിനിയയിലെ മറ്റൊരു വിജയത്തിനിടയിൽ ഒരു ശത്രുവിന്റെ കുന്തം ആ ഇതിഹാസത്തിന്റെ ജീവനെ എടുത്തു. മരണക്കിടക്കയിൽ അദ്ദേഹം ചുറ്റുമുള്ളവരോട് ചോദിച്ചു, നമ്മുടെ ലക്ഷ്യം പൂർത്തിയായോ? അവർ തലയാട്ടി. ഒരു പുഞ്ചിരിയോടെ അദ്ദേഹം കണ്ണുകൾ അടച്ചു. എങ്കിൽ ഇതൊരു നല്ല മരണമാണ്. പിന്നീട് വന്ന അലക്സാണ്ടറെ ലോകം മഹാനെന്ന് വാഴ്ത്തി. ചരിത്രപുസ്തകങ്ങൾ അവനെക്കുറിച്ച് പാടി. എന്നാൽ ഒന്ന് ചിന്തിച്ചു നോക്കൂ, epaminondas എന്ന ആ കൊടുങ്കാറ്റില്ലായിരുന്നെങ്കിൽ, സ്പാർട്ടയെ തകർത്തില്ലായിരുന്നെങ്കിൽ അലക്സാണ്ടർക്ക് വെട്ടിപ്പിടിക്കാനുണ്ടായിരുന്നത് ഒരു സ്പാർട്ടൻ ലോകമാകുമായിരുന്നു. എപ്പമിനോണ്ടസിന്റെ പേര് ചരിത്രത്തിന്റെ താളുകളിൽ നിന്ന് ഒരുപക്ഷെ മാഞ്ഞുപോയിരിക്കാം. എന്നാൽ അദ്ദേഹത്തിന്റെ ജീവിതം നമ്മൾ ഓരോരുത്തരോടും വിളിച്ചു പറയുന്ന ഒരു സത്യമുണ്ട്. നമ്മുടെ എല്ലാം ജീവിതത്തിൽ നമുക്ക് ചുറ്റും സ്പാർട്ടകളുണ്ട്. ഒരിക്കലും മറികടക്കാൻ കഴിയില്ലെന്ന് നാം ഭയക്കുന്ന പ്രശ്നങ്ങൾ, തകർക്കാൻ സാധിക്കില്ലെന്ന് കരുതുന്ന വ്യവസ്ഥകൾ, നമ്മളെക്കൊണ്ട് സാധിക്കില്ലെന്ന് മറ്റുള്ളവർ പറയുന്ന വെല്ലുവിളികൾ. എന്നാൽ epaminondas നമ്മളെ പഠിപ്പിക്കുന്നത് ഇതാണ്: നിങ്ങളുടെ ശക്തി നിങ്ങളുടെ കയ്യിലുള്ള ആയുധങ്ങളിലല്ല, നിങ്ങളുടെ തലച്ചോറിലെ ആശയങ്ങളിലാണ്. മറ്റുള്ളവർ പോകുന്ന അതേ വഴിയിലൂടെ പോകുമ്പോൾ വിജയം ചിലപ്പോൾ അകലെയാകാം. എന്നാൽ സ്വന്തമായൊരു വഴിവെട്ടുമ്പോൾ, പുതിയൊരാശയം കണ്ടെത്തുമ്പോൾ അസാധ്യമെന്ന് കരുതിയ കോട്ടകൾ പോലും തകർന്നു വീഴും. അതുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിലെ സ്പാർട്ടയെ നിങ്ങൾ ഭയപ്പെടുന്നുണ്ടെങ്കിൽ ഒന്നോർക്കുക, ഏറ്റവും വലിയ കൊടുങ്കാറ്റുകൾ വരുന്നത് ആരും പ്രതീക്ഷിക്കാത്ത ദിശകളിൽ നിന്നായിരിക്കും. ഒരുപക്ഷേ ആ കൊടുങ്കാറ്റ് നിങ്ങളായിരിക്കാം. epaminondas പോലെയുള്ള മറന്നുപോയ ഹീറോകളുടെ കഥകൾ ഇനിയും വേണോ? കമന്റിൽ പറയൂ. ഈ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളുമായി ഷെയർ ചെയ്യാനും മറക്കരുത്. ചരിത്രത്തിന്റെ കാണാപ്പുറങ്ങൾ തേടിയുള്ള അടുത്ത യാത്രയിൽ കാണാം. നന്ദി.